ഹലോ കൂട്ടുകാരെ, എല്ലാവർക്കും സുഖല്ലേ? സുഖാണ് വിശ്വസിക്കണേ. അപ്പം നമ്മൾ ഞാനിപ്പോൾ ഇവിടെ ഉമ്മറത്ത് ഇങ്ങനെ ഇരിക്കാട്ടോ. തിണ്ടുമ്മല് നല്ല മഴ ഉണ്ട്. മഴ നല്ല മഴ പറഞ്ഞാൽ മഴ ഇങ്ങനെ ചീഞ്ഞുകൊണ്ട് നിൽക്കുകയാണ്. ഇന്നലൊക്കെ നല്ലൊരു കാലാവസ്ഥയായിരുന്നു. അതിനായിട്ട് ഇന്ന് മഴ അങ്ങോട്ട് ഒഴിഞ്ഞു പോണില്ല. മഴയോട് മഴയാണ് കേട്ടോ. നമ്മുടെ കൂട്ടുകാർക്ക് എല്ലാവർക്കും സുഖമാണ് വിശ്വസിക്കുന്നത്. നമ്മുടെ ഇന്നത്തെ പുതിയൊരു വിശേഷത്തിലേക്ക് പോയി നോക്കിയാലോ. അത്തം കഴിഞ്ഞു, ഇന്ന് ചിത്തിര അല്ലേ? അപ്പം നമ്മളെ കൂട്ടുകാർക്ക് എല്ലാവരുടെ വീട്ടിലും ഓണപ്പൂവ്, നമ്മളെ കൂട്ടുകാരെ വീട്ടിൽ എല്ലാവരുടെ വീട്ടിലും ഓണപ്പൂവൊക്കെ ഇടൽ തുടങ്ങിയോ? ഇട്ടോ? അപ്പം നമ്മൾ ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ വീഡിയോ എടുക്കണ സമയം എന്ന് പറഞ്ഞാൽ സമയം ഇതാ 5:30 ആയിട്ടുണ്ട്. 5:30 ആയപ്പോത്തിന് നമ്മളെ മുറ്റത്തെ പൂവൊക്കെ നോക്കി നിങ്ങൾ. പൂവിടൽ വിഷ്ണുവാണ് കേട്ടോ. പൂവൊക്കെ ആകെ ചെന്നം ചിഹ്നം എന്ന് പറഞ്ഞ പോലെ ദാ ആകെ കിടന്ന് കിടക്കുന്നുണ്ട്. പിന്നെന്ന് പറഞ്ഞാൽ ഞാൻ എറിയാട് സ്കൂളിൽ ഓണപ്പരിപാടി ഉണ്ടായിരുന്നു, സൂര്യമോളൊക്കെ സ്കൂളിൽ. അപ്പോൾ ആ ഓണപ്പരിപാടിക്കൊക്കെ പോയേന്നു. അതൊക്കെ കഴിഞ്ഞ് ഇങ്ങനെ വന്നിരിക്കുക. ഓണാകുമ്പോത്തിന് നമ്മളെ കുടുംബശ്രീന്ന് കിട്ടിയ മല്ലികയൊക്കെ ഉണ്ടാവും, ഓണപ്പൂവൊക്കെ ഇടാലോ ആ മല്ലിക പറിച്ചെന്നൊക്കെ വിചാരിച്ചേന്ന്. പക്ഷെ എന്ത് പറയാൻ, നമ്മളെ മല്ലിക ഒന്നും ആയിട്ടില്ല. പൂവോ ഒരു മൊട്ട് പോലും ഉണ്ടായിട്ടില്ല. ഓണം കഴിഞ്ഞിട്ടാവും ഇനി പൂവൊക്കെ ഉണ്ടാവുക. എറിയാട് സ്കൂളിൽ ഈ ഒരു പ്രാവശ്യത്തെ സദ്യ, ഓണസദ്യ ഉഷാറായിരുന്നു കേട്ടോ. പായസമൊക്കെ അടിപൊളിയായിരുന്നു. ഇതാ പത്തണി മുല്ലുണ്ടല്ലോ, അത് ഉണ്ടായിട്ടുണ്ട് കേട്ടോ. രണ്ട് പൂവ് ഉണ്ടായിട്ടുണ്ട്. ഇതിങ്ങനെ നുള്ളി കൊടുക്കാൻ പറഞ്ഞേന്നുല്ലേ, ഞാൻ കമൻറ്റ് കണ്ടേന്നു കേട്ടോ. ഇതിങ്ങനെ ഇവിടെ ഇങ്ങനെ പിന്നെ തലപ്പ് നുള്ളി കൊടുക്കാൻ പറഞ്ഞത് ഞാൻ അങ്ങനെ നുള്ളി കൊടുത്തിട്ടൊന്നുമില്ല. ഇത് സൂര്യമോള് ഒരു ദിവസം ചവിട്ടിയതായിരുന്നു. ഞാൻ ഉണ്ടാവൂല വിചാരിച്ചു, എവിടെ പിന്നെ ഉണ്ടായി വന്നിട്ടുണ്ട് കേട്ടോ. ഇതും അതുപോലെ ദാ രണ്ടെണ്ണായിട്ടാണ് ഉണ്ടാവണത്. പിന്നെ ഇതൊന്നും ഞാൻ നുള്ളി കൊടുത്തിട്ടില്ല. ഇത് പിന്നെ അങ്ങനെ സൂര്യമോള് കേടരുത്തിയതിന് ശേഷം പിന്നെ രണ്ടാമത് പുതുജന്മാണ്, രണ്ടാമത്തെ ഉണ്ടാവലാണ്. പുതുജന്മം കിട്ടിയാണ്. മഴ മഴ മഴ, പുതുജീവൻ കിട്ടിയിട്ടുണ്ട്. മഴ നല്ല ഊക്കിൽ പെയ്യുകയാണെങ്കിൽ കുഴപ്പമൊന്നുമില്ലായിരുന്നു. ഇതിങ്ങനെ ചെറിയ ചാറ്റൽ മഴ ആകുമ്പോൾ പോണോൽക്കും വരുന്നോൽക്കൊക്കെ ബുദ്ധിമുട്ടാവൂലേ. ഞാൻ ചായ ഉണ്ടാക്കിയിട്ടില്ല, ചായ ഉണ്ടാക്കാൻ നിൽക്കട്ടെ. എറിയാട് സ്കൂളിൽ നിന്ന് സദ്യ കഴിച്ചു, പായസം കഴിച്ചു ഒക്കെ ഞങ്ങൾ പോകുന്നു. മഴ ഊക്കൂടിയപ്പോൾ ഇതിനിവിടെ എത്തിയിട്ടുണ്ട് കേട്ടോ. ഞാൻ ഇനി ചായ ഒക്കെ ഉണ്ടാക്കാൻ പോട്ടെ.
ഇത് ഞാൻ കഴിഞ്ഞൊരു ദിവസം എടുത്ത വീഡിയോ ആണ് കേട്ടോ. അത് ഈ ഒരു വീഡിയോയിൽ ഉൾക്കൊള്ളിക്കാമെന്ന് വിചാരിച്ചു. ഈ ഒരു വീഡിയോ എന്ന് പറഞ്ഞാൽ ആകെ ഒരു 5 മിനിറ്റ് ഉള്ളേനു. അപ്പം അതിക്ക് എന്തെങ്കിലുമൊക്കെ ഏച്ചു കൂട്ടാൻ വേണ്ടിയിട്ട് ഒരു കുറച്ച് വിശേഷം വീഡിയോ ഒക്കെ ആയിട്ട് ഇന്നത്തേത് എടുത്ത് വെച്ചതാണ്. ഇത് മക്കൾക്ക് സ്കൂളില്ലാത്തൊരു ദിവസം എടുത്ത് വെച്ച വീഡിയോ ഒന്നും. നമ്മുടെ വീഡിയോ വിശേഷങ്ങളൊക്കെ കൂട്ടുകാർക്ക് ഇഷ്ടമാവുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് അടിക്കാൻ മറക്കല്ലേ കേട്ടോ. ഇതെന്ന് പറഞ്ഞാൽ ഇതാ രാവിലെ ചായക്കടി ഉണ്ടാക്കണം, ഓട്ടടയാണ് കേട്ടോ ചായക്കടി ഉണ്ടാക്കണത്. അത് സ്കൂളില്ലാത്ത ഒരു ദിവസം നോക്കിയിട്ടാണ് ഉണ്ടാക്കണത്. അതെന്താ വെച്ചാൽ സ്കൂളില്ലാത്ത ഒരു ദിവസമൊക്കെയാണ് ഈ ഒരു ഓട്ടട ഉണ്ടാക്കാൻ പറ്റുകയെന്ന് എനിക്കും തോന്നി. വേറെ ഒന്നുമല്ല, സ്കൂളുള്ള ദിവസമാണെങ്കിൽ എന്തായാലും നേരം വൈകും അടുക്കളയിൽ നിന്നാണ്ട്. അതുപോലെ തന്നെ കേട്ടോ ഇഡ്ഡലിയും മസാല ദോശയൊക്കെ ഉണ്ടാക്കാൻ നിൽക്കുകയാണെങ്കിൽ ഞാൻ സ്കൂളില്ലാത്ത ദിവസമേ ഉണ്ടാക്കാൻ നിൽക്കലുള്ളൂ. അല്ലെങ്കിൽ പിന്നെ അടുക്കളയിൽ ചുറ്റിപ്പറ്റി തന്നെ നേരം വൈകും. തലേ ദിവസം അരി വെള്ളത്തിലിട്ടേന്നു. അതുപോലെ നാളികേരം കുറച്ച് ചോറൊക്കെ എടുത്ത് അരച്ചെടുത്തു. പാകത്തിനുള്ള ഉപ്പും ചേർത്താണ്ട് ഇതാ ഓട്ടട ചുട്ടെടുക്കുക കേട്ടോ. ഇതാ സംഗതി ഉഷാറായിട്ടുണ്ട് കേട്ടോ. കാണുമ്പോൾ തന്നെ അറിയാലോ നല്ലോണം നന്നായിട്ടുണ്ട്, നല്ല സോഫ്റ്റായിട്ട് നിൽക്കുന്നുണ്ട് കേട്ടോ. പിന്നെ മൺചട്ടി ഇല്ലാത്തതുകൊണ്ട് മൺചട്ടി നമ്മൾ ഏടത്തിയമ്മേൻ്റെ വീട്ടിൽ നിന്ന് പോയി വാങ്ങിക്കൊണ്ടുവന്നാട്ടോ. ഇതേപോലെ ഓട്ടടൊക്കെ തിന്നാൻ ആഗ്രഹം ഉണ്ടാകുമ്പോൾ അവിടുന്ന് ചട്ടി വാങ്ങിക്കൊണ്ടുവരും. പിന്നെ ഞാൻ വാങ്ങാത്തതെന്ന് വേറെ ഒന്നുമല്ല, ഞാൻ വാങ്ങണ മൺചട്ടികളൊന്നും നിലനിൽക്കണില്ല, എല്ലാം പൊട്ടി പോവുക. അതിൻ്റെ ഇടയിൽ ഇതാ രാത്രിയത്തെ ചിക്കൻ കറി ഉണ്ടായിരുന്നു. അപ്പോൾ അത് ചായക്കടിക്ക് ഓട്ടട ഉണ്ടാക്കിയപ്പോൾ അതിക്ക് ആ ഒരു കറി എടുക്കാമല്ലോ എന്നും കരുതിട്ടോ. പിന്നെ ഇതാ ഞാൻ ചോറും കറിയെല്ലാം ആയതിന് ശേഷം ഓലക്കൊടിക്ക് പോയേന്നു കേട്ടോ. വിറക് ഇങ്ങോട്ട് രാവിലെ കത്തിക്കാൻ നിൽക്കുകയാണെങ്കിൽ കത്തി കിട്ടണമെങ്കിൽ കുറച്ച് ഓലക്കൊടി നിർബന്ധമാണ്. വെറും പേപ്പർ ഉണ്ടായിട്ട് കാര്യമില്ല, കത്തി കിട്ടാൻ വലിയ പ്രയാസമാണ്. അതിൽ ഞാൻ ഓലക്കൊടി കിട്ടുമോ പറഞ്ഞ് പോയി നോക്കിയെന്നു. ഞാനും നാത്തൂനും പോയി നോക്കിയെന്നത് കേട്ടോ, ചെറിയ നാത്തൂനും കൂടെ പോയി നോക്കിയെന്നത്. അതുകൊണ്ട് തന്നെ ഓലക്കൊടി കിട്ടിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഞാൻ ഈ ഓലക്കൊടി ചെറിയ ഓരോ കെട്ടാക്കിയിട്ട് വെക്കുക. എന്നാൽ പിന്നെ അതിൽ നിന്ന് ഇങ്ങോട്ട് എടുക്കാനും സുഖമാണ്, ഒന്നായിട്ട് ഇങ്ങോട്ട് കെട്ടാക്കിയിടണ്ട. എന്നാൽ പിന്നെ അട്ടിക്കട്ടിക്ക് അങ്ങനെ എടുത്തും വെക്കാമല്ലോ. അങ്ങനെ മഴക്കാലത്തേക്കുള്ള ഓലക്കൊടി ഒരു വിധം ഇങ്ങോട്ട് ആയിട്ടുണ്ട് കേട്ടോ. പിന്നെ കുറച്ചുണ്ട് കേട്ടോ, വറകട്ടിയിൽ കുറച്ചുണ്ട്. എന്നാലും ഒക്കെപ്പാടെ ഇങ്ങോട്ട് കഴിഞ്ഞാൽ ശരിയാവൂലല്ലോ എന്ന് വിചാരിച്ചാണ്ടാണ് കുറച്ചും കൂടെ അങ്ങോട്ട് ഉണ്ടാക്കി വെച്ചത്. ഞാനിത് കൊണ്ടുപോയി വെക്കട്ടെ കേട്ടോ. പിന്നെ നമ്മുടെ കൂട്ടുകാർക്ക് എല്ലാവർക്കും സുഖമാണ് വിശ്വസിക്കുന്നത്. നമ്മുടെ വീഡിയോ കൂട്ടുകാർക്ക് ഇഷ്ടമാവുണ്ടല്ലോ എന്ന് എനിക്കറിയില്ല. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് അടിക്കാനും പുതിയ കൂട്ടുകാർ നമ്മുടെ ചാനൽ കാണുന്നുണ്ടെങ്കിൽ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്ത് നമ്മളൊന്ന് സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ കേട്ടോ. ഇനി ഇതാ ഞാൻ വറകട്ടിക്ക് കൊണ്ടുപോയി വെക്കുക കേട്ടോ. അന്ന് വൈകുന്നേരത്തെ നമ്മൾ വീടിൻ്റെ ഉള്ളിൽ കുറച്ച് പണിയും കൂടെ ഉണ്ടായിരുന്നു കേട്ടോ. ബാത്റൂമിൽ കുറച്ച് മണ്ണ് കളയാൻ വേണ്ടിയിട്ടുണ്ടായിരുന്നു. അത് കോൺക്രീറ്റ് ഇടണം, അതിനും വേണ്ടി മണ്ണ് നീക്കാൻ വേണ്ടിയിട്ട് ഏട്ടൻ്റെ അല്ലേ ചേച്ചീൻ്റെ മോൻ പറഞ്ഞേന്നു. അപ്പോൾ ചേച്ചി വെച്ചാൽ വലിയ നാത്തൂൻ്റെ മോനാണ് കേട്ടോ വയറിങ്ങിൻ്റെ പണിയെല്ലാം ചെയ്യണത്. നമുക്കിതിൻ്റെ ഉള്ളിലേക്ക് കയറി വെക്കാം, വീടിൻ്റെ ഉള്ളിലേക്ക് കയറി വെക്കാം. ഞാൻ സൂര്യമോളെ വിളിക്കുകയേ ചെയ്തു കേട്ടോ. സൂര്യമോളെ ഞാൻ വീടിൻ്റെ ഉള്ളിലേക്ക് പോവുകയാണ് ഈ പോരുന്ന ഒഴിക്കുകയെന്ന് കേട്ടോ. ഓൾ ആ റോട്ടിൽ അങ്ങനെ പോയി നിൽക്കൊണ്ട് തന്നെ. അപ്പോൾ ഞാൻ ഇപ്പോൾ വരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇവിടുത്തെ മണ്ണെന്ന് പറഞ്ഞാൽ പുതിയ ബാത്റൂമിൻ്റെ ടൈലിടലൊക്കെ കഴിഞ്ഞിട്ടുണ്ടല്ലോ. സൂര്യമോള ഊഞ്ഞാലേന്നത്. പിന്നെ നമ്മളെ വയറിങ്ങിൻ്റെ പണിന്ന് പറഞ്ഞാൽ ഇതാ ഏകദേശം ഇങ്ങോട്ട് തീർന്നിട്ടുണ്ട്. പിന്നെ 2 ദിവസം ഓന് ലീവ് ചെയ്യുന്നു കേട്ടോ. അപ്പം ഇനി 2 ദിവസം കഴിഞ്ഞിട്ട് വരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. ആന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. പിന്നെ ഇതാ അടുക്കളയ്ക്കുള്ള ഈ ഒരു വയറിങ് ഇതാ ഇവിടെ ഇട്ടിട്ടുണ്ട് കേട്ടോ. ഇനി കറണ്ട് കത്തി കാണണം, എന്നാലേ ഇതിലേറെ വലിയ സന്തോഷമാവുള്ളൂ. അതിൻ്റെ ഇടയിൽ ഇതാ രാത്രി നമ്മളെ വീടിൻ്റെ ഉള്ളിലേക്ക് ഒരു വണ്ട് വന്നിക്കണ് മക്കളെ. രാത്രി വീടിൻ്റെ ഉള്ളിലേക്ക് കരിവണ്ട് വരാൻ പാടില്ല എന്നൊക്കെ പറയണ കേട്ടിട്ടുണ്ട് കേട്ടോ. അതൊക്കെ ഓരോ വിശ്വാസങ്ങൾ. ഇങ്ങക്ക് അതുപോലെ വിശ്വാസം ഉണ്ടല്ലോ എന്ന് എനിക്കറിയില്ല. എന്തായാലും രാത്രി ആകുമ്പോൾ ലൈറ്റ് കറണ്ടിൻ്റെ വെളിച്ചം കാണുമ്പോൾ എന്തായാലും ഇതുപോലത്തെ വണ്ട്, അതുപോലെ തെങ്ങിന്മേലുണ്ടാവണ ആ ചെള്ളോ അങ്ങനെ എന്തൊക്കെ ഒരു ജന്തു ഇല്ലേ, അതും വരലുണ്ട് അല്ലേ. നല്ല മഴയൊക്കെ ആണെങ്കിൽ വരലുണ്ട് കേട്ടോ. എനിക്ക് ഭയങ്കര പേടിയാട്ടോ അങ്ങനത്തെ ജന്തുക്കളെ. പിന്നെ ഞാൻ ഇത് ഒരു ദിവസം എടുത്ത് വെച്ച വീഡിയോ, ഞായറാഴ്ച എടുത്ത് വെച്ച വീഡിയോ. കഴിഞ്ഞ ഞായറാഴ്ച ഞങ്ങൾക്കൊരു കല്യാണം ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ആ കല്യാണത്തിന് പോവാൻ തന്നെ നേരം വൈകിട്ടുണ്ട്. നേരം വൈകിയത് വേറെ ഒന്നുമല്ല, നമ്മളെ ഏടത്തിയമ്മേൻ്റെ വീട്ടിലേക്ക്, അതായത് മൂത്തച്ഛൻ്റെ വീട്ടിലേക്ക് വിരുന്നാർ വരുന്നുണ്ട് എന്ന് പറഞ്ഞിരുന്നു. അന്ന് വിരുന്നാർ വരുന്ന ദിവസം ഏടത്തിയമ്മക്കാണെങ്കിൽ നെയ്ച്ചോറ് വെക്കാനറിയില്ല. കുറച്ച് ചോറ് വെക്കണം, വെക്കാൻ വരണം എന്നൊക്കെ പറഞ്ഞ് അങ്ങനെ ചോറൊക്കെ വെക്കാൻ വേണ്ടിയിട്ട് നിന്നു. പിന്നെ നമ്മളെ വീട്ടിലത്തെ പണിയും കൂടെ കഴിയണ്ട. അങ്ങനെ ചോറൊക്കെ വെച്ച് കൊടുത്ത് കഴിഞ്ഞതിന് ശേഷം ഞങ്ങൾ കല്യാണത്തിന് പോയിട്ടുള്ളത് കേട്ടോ. അങ്ങനെ കല്യാണമൊക്കെ കഴിഞ്ഞ് ചോറൊക്കെ കൊണ്ട് ഇതാ ഞങ്ങൾ തിരിച്ച് വീട്ടിലേക്ക് പോണ പോക്കാണ് ഈ ഒരു പോണത്. അപ്പോൾ അന്നത്തെ ദിവസം എന്നൊക്കെ പറഞ്ഞാൽ നല്ല വെയിലുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇന്നത്തെ ദിവസമാണ് നല്ല മഴ. മഴ ഇങ്ങനെ ചീഞ്ഞുകൊടുക്കുക. നല്ല ഊക്കിൽ മഴ പെയ്യുകയാണെങ്കിൽ പിന്നെ ആ ഒരു ഇത് ഉണ്ടാവൂലേന്ന്. ഇതിങ്ങനെ ചീഞ്ഞുകൊടുക്കുമ്പോൾ നമുക്ക് തന്നെ തോന്നും. പിന്നെ അത് അന്ന് കല്യാണമൊക്കെ കഴിഞ്ഞ് വന്നു. അന്ന് വൈകുന്നേരത്താണ് പിന്നെ ബാത്റൂമത്തെ മണ്ണ് ഞങ്ങൾ കോരിയിടാൻ നിന്നേന്നത് കേട്ടോ. ഇവിടെ കളച്ചു. പിന്നെ ഞാനും കുറേ കൂടി കൊടുത്തു. ഈ ഒരു ഭാഗത്തേക്ക് പറഞ്ഞാൽ ഇരുടാണ്, അതുകൊണ്ടാട്ടോ ടോർച്ച് എടുത്തിട്ടുള്ളത്. പിന്നെ ഇതാ നമ്മളെ വീടിൻ്റെ ഉള്ളൊക്കെ ഒന്ന് അടിച്ചൊരിയിട്ട് പണി തുടങ്ങിയതിന് ശേഷം പിന്നെ അടിച്ചൊരു വൃത്തിയാക്കിയിട്ടേ ഇല്ലേന്നു. അതിൽ ഞാൻ അവിടെയൊക്കെ ഒന്ന് അടിച്ചൊരു വൃത്തിയാക്കട്ടെ, ഇത് ഏതായാലും ഇവിടെ കൊത്തി കളക്കല്ലേ, കളച്ച് കഴിഞ്ഞതിന് ശേഷം പിന്നെ മണ്ണ് കൊണ്ടുപോയി ഇടാൻ കൂടി കൊടുക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. പിന്നെ ഞാൻ അവിടെ കളക്കാൻ വേണ്ടിയിട്ട്, കളക്കാനല്ല അടിച്ചൊരു വൃത്തിയാക്കാൻ വേണ്ടിയിട്ട് പോയി. നമ്മളെ റൂമിൻ്റെ ഉള്ളും ഹാളൊക്കെ ഒന്ന് അടിച്ചൊരു വൃത്തിയാക്കാൻ വേണ്ടിയിട്ട് പോയി. നമ്മളെ സ്വന്തം വീടും സ്വന്തം വീട്ടിലത്തെ ഓരോ പണികളും കഴിയുമ്പോൾ നമ്മളെ മനസ്സിനില്ലാത്തൊരു വലിയ സമാധാനം സന്തോഷമുണ്ട്. അത് മുഴുവനായിട്ട് തീർന്ന് പണിയൊക്കെ തീർന്നാൽ അതിലേറെ വലിയ ആശ്വാസമാണ്. എന്തായാലും മുഴുവനായിട്ട് പണി തീരട്ടെ, തീരാൻ വേണ്ടിയിട്ട് നമ്മളെ കൂട്ടുകാരും പ്രാർത്ഥിക്കുക. അങ്ങനെ തന്നെ ഞാനിവിടെയൊക്കെ ഒന്ന് അടിച്ചൊരു വൃത്തിയാക്കിയിട്ടോ ഇവിടുത്തെ ചമ്മലൊക്കെ പുറത്ത് കൊണ്ടുപോയിട്ടു. അങ്ങനെ ദാ വയറിങ്ങിൻ്റെ പണി കുറച്ച് ഏകദേശം കുറച്ച് കഴിഞ്ഞിട്ടുണ്ട്. എന്നാലും ഇനിയും തീരാൻ കുറച്ചും കൂടെ ഉണ്ട് കേട്ടോ. ഇനി 2 ദിവസം കഴിഞ്ഞിട്ട് വരാമെന്ന് പറഞ്ഞിട്ടുണ്ട്.
പിന്നെ ഇതാ മക്കളൊക്കെ അവിടെ അപ്പുറത്ത് കളിക്കുന്നുണ്ട്. അപ്പോൾ ഇതാ കുറച്ച് മണ്ണൊക്കെ അങ്ങനെ കൊണ്ടുപോയി ഇടുക. അപ്പം അടുക്കള ഭാഗത്ത് കൂടെ ഇനി മണ്ണ് കൊണ്ടുപോയി ഇടുക. ഇതിലങ്ങോട്ട് കുറച്ച് അങ്ങോട്ട് നീളം നടക്കണം. അപ്പം അപ്പുറത്ത് കൂടെ പോവാം, അടുക്കള ഭാഗത്തൂടെ പോവാറിന് പോവാണ് കേട്ടോ. അപ്പോൾ ഇതൊക്കെയാണ് വീഡിയോ വിശേഷങ്ങളൊന്ന് കുഞ്ഞൊരു വിശേഷമൊക്കെ ആയിട്ടാട്ടോ നമ്മൾ വന്നത്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഞാൻ വീണ്ടും പറയാം, ലൈക്ക് അടിക്കാൻ മറന്ന പോലെ ആരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് അടിക്കണേ. അപ്പം ഞാൻ എന്തായാലും അടുത്ത നല്ല വീഡിയോ വിശേഷം കാണുന്നവരേക്കും ടാറ്റാ, ബായ്, thank you.